ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വലിയ ചിലവൊന്നുമില്ലാതെ ഏതൊരു മണ്ണിലും വളരുന്ന ചെടിയാണ് ഈ പത്തുമണി. നമുക്ക് വലിയ പരിചരണങ്ങളൊന്നും കൊടുക്കേണ്ട കാര്യമില്ല, എന്നാൽ നിറയെ പൂവും തരും. ഇത് നമ്മൾ വിത്തും തണ്ടും നട്ട് പൊടിപ്പിക്കാറുണ്ട്. എളുപ്പം തണ്ട് തന്നെയാണ്. ഒരു തണ്ടിൽ നിന്ന് ഒരുപാട് ചെടികൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇത് പല ടൈപ്പിലും പല കളറിലും വാങ്ങിക്കാൻ കിട്ടും. ഓ ഒരുപാട് കളറുകളിൽ നഴ്സറികളിലൊക്കെ ഇത് അവൈലബിൾ ആണ്. ഇതിനെപ്പറ്റി എല്ലാവർക്കും ഒരുപാടൊന്നും പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പം മിക്കവാറും എല്ലാ വീടുകളിലും ഉള്ളൊരു ചെടിയാണിത്. ഇപ്പം നമ്മൾ കാണുന്നത് ഒരുപാട് ഇതളുകളുള്ള അടുക്ക് പത്തുമണിയാണ്. ഒറ്റ ഇതളുകളുള്ള മനോഹരമായ പത്തുമണി വേറെയുണ്ട്. അത് ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്, ഒത്തിരി കളറുകളിലുണ്ട്, ഒത്തിരി ടൈപ്പുകളിലുണ്ട്.